കേരളത്തിലെ യുവ രാഷ്ട്രീയ നേതാക്കളിൽ ശ്രദ്ധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വിവാദങ്ങളുടെ ചുഴിയിലായിരിക്കുകയാണ്. നേരത്തെ ഒരു യുവതി ഉന്നയിച്ച ഗർഭഛിദ്ര പീഡന പരാതിക്ക് പിന്നാലെ ഇപ്പോൾ യുവതിയുടെ ഭർത്താവ് കൂടി രാഹുലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. രാഷ്ട്രീയമായി നിർണായകമായ ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാകുന്ന വേളയിൽ ഇത്തരമൊരു പരാതി വന്നത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെയും കോൺഗ്രസിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വിവാദത്തിലെ യഥാർത്ഥ ഇര താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് പരാതിക്കാരിയുടെ ഭർത്താവ് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നൽകിയ പരാതിയിൽ അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. തന്റെ ഭാര്യ വിവാഹിതയാണെന്ന വസ്തുത രാഹുലിന് അറിയാമായിരുന്നു. എന്നിട്ടും തന്റെ അസാന്നിധ്യം മുതലെടുത്ത് രാഹുൽ അവരുമായി വഴിവിട്ട ബന്ധം സ്ഥാപിക്കുകയും വശീകരിക്കുകയും ചെയ്തു. സമാധാനപരമായി നീങ്ങിയിരുന്ന തന്റെ കുടുംബജീവിതം രാഹുലിന്റെ ഇടപെടലുകൾ കാരണം തകർന്നു. ഒരു സാധാരണക്കാരനായി തനിക്ക് സമൂഹത്തിന് മുന്നിൽ വലിയ മാനനഷ്ടം ഉണ്ടായെന്നും അദ്ദേഹം പരാതിപ്പെടുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ എൺപത്തിനാലാം വകുപ്പ് പ്രകാരം രാഹുലിനെതിരെ കേസെടുക്കണമെന്നാണ് യുവാവിന്റെ ആവശ്യം. ഈ പീഡന പരാതി ആദ്യം ഉയർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ വിശദീകരണം ദമ്പതികൾക്കിടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു മധ്യസ്ഥൻ എന്ന നിലയിലാണ് താൻ ഇടപെട്ടതെന്നതായിരുന്നു. എന്നാൽ ഈ വാദത്തെ യുവതിയുടെ ഭർത്താവ് പൂർണ്ണമായും തള്ളിക്കളയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ ഒരിക്കൽ പോലും ഫോണിലോ നേരിട്ടോ ബന്ധപ്പെട്ടിട്ടില്ല. ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ന പേരിൽ അദ്ദേഹം ഒരിക്കൽ പോലും ഇടപെട്ടിട്ടില്ല. മാധ്യമങ്ങളിലൂടെയാണ് എന്റെ ഭാര്യയും രാഹുലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്, യുവാവ് വ്യക്തമാക്കുന്നു. താൻ ജോലി സംബന്ധമായി മറ്റു വീട്ടിലില്ലാത്ത സമയം നോക്കിയാണ് രാഹുൽ ഭാര്യയെ സ്വാധീനിച്ചതെന്നും താൻ ഇതെല്ലാം വൈകിയാണ് അറിഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. രാഹുലിനെതിരെ ഈ പരാതികൾ വരുന്നത് കൃത്യമായ ഇടവേളകളിലാണ് എന്നതും ശ്രദ്ധേയമാണ്. നിയമസഭാ സീറ്റ് ചർച്ചകൾ തുടങ്ങുന്ന സമയത്ത് തന്നെ പരാതികൾ വരുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നാണ് രാഹുലിനെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നത്. എന്നാൽ ഭർത്താവ് നേരിട്ട് പരാതിയുമായി എത്തിയത് ഈ ഗൂഢാലോചന വാദങ്ങളുടെ മുനയൊടിക്കുന്നുണ്ട്. രാഹുലിനെതിരെ കൂടുതൽ സ്ത്രീകൾ പരാതിയുമായി വരാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ ഈ ഭർത്താവിന്റെ മൊഴി കേസിന് വലിയ ബലം നൽകുന്നു. ബലാത്സംഗം, ഗർഭഛിദ്രം തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കെ ഭർത്താവിന്റെ പുതിയ പരാതി കൂടി എത്തിയത് രാഹുലിന് ജാമ്യം ലഭിക്കുന്നത് തടസ്സപ്പെടുത്തിയേക്കാം. ബി എൻ എസ് എൺപത്തിനാല് പ്രകാരം കേസെടുക്കുകയാണെങ്കിൽ അത് രാഹുലിന്റെ അറസ്റ്റിലേക്കും നയിക്കാം. കോടതിയിൽ ഈ പരാതികൾ രാഹുലിന് വലിയ തിരിച്ചടിയാകുമെന്നാണ് നിയമവിദഗ്ധർ വിലയിരുത്തുന്നത്. എല്ലാ ആരോപണങ്ങൾക്കിടയിലും താൻ നിരപരാധിയാണെന്ന് രാഹുൽ ആവർത്തിക്കുന്നു. സത്യം ജയിക്കും, സത്യം മാത്രമേ ജയിക്കാവൂ എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആരോപണങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്നും നിയമപരമായി ഇതിനെ നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് പൂർണ്ണ ആത്മവിശ്വാസമുണ്ടെന്നും തന്നെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ രാഹുലിന്റെ ജനപ്രീതി പാർട്ടിക്കൊരു മുതൽക്കൂട്ടായിരുന്നു. എന്നാൽ ലൈംഗിക ആരോപണങ്ങൾ പോലുള്ള ധാർമ്മിക പ്രശ്നങ്ങളിൽ രാഹുൽ പെടുന്നത് പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കുന്നുണ്ട്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഇത് വലിയ പ്രചാരണ വിഷയമായി രാഷ്ട്രീയ എതിരാളികൾ ഉപയോഗിക്കും. അതിനാൽ തന്നെ ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും നിർണായകമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന കേസ് വെറും ഒരു വ്യക്തിപരമായ ആരോപണത്തിൽ നിന്ന് മാറി ഒരു വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. പരാതിക്കാരിയുടെ ഭർത്താവിന്റെ വെളിപ്പെടുത്തലുകൾ രാഹുലിന്റെ സഹായ മനസ്ഥിതി എന്ന പ്രതിരോധത്തെ ദുർബലപ്പെടുത്തിയിരിക്കുന്നു. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്ന തെളിവുകൾ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയും വ്യക്തിജീവിതവും എങ്ങോട്ട് തിരിയുമെന്നും തീരുമാനിക്കും. രാഹുലിന്റെ രാഷ്ട്രീയ എതിരാളികൾ, പ്രത്യേകിച്ചും ഇടത് അനുഭാവികൾ ഈ വിഷയത്തെ റിപ്പീറ്റ് രാഹുലിന്റെ രാഷ്ട്രീയ എതിരാളികൾ, പ്രത്യേകിച്ചും ഇടത് അനുഭാവികൾ ഈ വിഷയത്തെ രാഹുലിനെ വ്യക്തിപരമായി തകർക്കാനുള്ള ആയുധമാക്കുന്നു. അദ്ദേഹത്തിന്റെ മുൻപത്തെ പ്രസംഗങ്ങളെയും ധാർമ്മിക നിലപാടുകളെയും പരിഹസിച്ചുകൊണ്ടുള്ള ട്രോളുകളും വ്യാപകമാണ്. സദാചാരം പ്രസംഗിക്കുന്നവരുടെ യഥാർത്ഥ മുഖം എന്ന തരത്തിലുള്ള ഹാഷ്ടാഗുകൾ സൈബർ ഇടങ്ങളിൽ പ്രചരിക്കുന്നു. ഭർത്താവിന്റെ പരാതിയിലെ വശീകരണം എന്ന ഭാഗം മുൻനിർത്തി രാഹുലിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കാനുള്ള നീക്കങ്ങളും ശക്തമാണ്. അതേസമയം കോൺഗ്രസ് അനുകൂല സൈബർ ഗ്രൂപ്പുകൾ ഇതൊരു ആസൂത്രിതമായ രാഷ്ട്രീയ വേട്ടയാടലാണെന്നും വാദിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്തോ സീറ്റ് ചർച്ചകൾ നടക്കുമ്പോഴോ മാത്രം ഇത്തരം പരാതികൾ പുറത്തു വരുന്നത് സംശയാസ്പദമാണെന്നാണ് ഇവരുടെ പക്ഷം. രാഹുലിനെ രാഷ്ട്രീയമായി നേരിടാൻ കഴിയാത്തവർ കുടുംബത്തെയും സ്വകാര്യ ജീവിതത്തെയും വലിച്ചിഴച്ച് അദ്ദേഹത്തെ തളർത്താൻ ശ്രമിക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. രാഹുലിനൊപ്പം എന്ന ക്യാമ്പയിനുകളും ചില കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം പരാതിക്കാരിയായ യുവതിക്കും പരാതി നൽകിയ ഭർത്താവിനുമെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളാണ്. രാഷ്ട്രീയ ചായ്വനുസരിച്ച് ആളുകൾ പരാതിക്കാരെ അധിക്ഷേപിക്കുകയും അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ സൈബർ ഇടങ്ങൾ ഈ കേസിൽ ഒരു സമാന്തര വിചാരണ കോടതിയായി മാറിയിരിക്കുകയാണ്. തെളിവുകളെക്കാൾ ഉപരി രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള വ്യാജ പ്രചാരണങ്ങളും വിദ്വേഷ പരാമർശങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ പടരുന്നത്.